ഹായ്, എല്ലാവർക്കും jeri home ഇലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് ചിക്കനും കൂർക്കയും കറിയാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പം നല്ല നാടൻ കൂർക്ക എനിക്ക് തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ഇവിടെ ഉള്ളൊരു പയ്യൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ ആ കൂർക്കയാണ് നമ്മൾ വെക്കുന്നത്. ഞാൻ ഏകദേശം ഒരു അര കിലോളം കൂർക്ക എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കനും അതിന് അതിനാവശ്യമായ സവാള, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ചീനച്ചട്ടിയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അത് വഴറ്റിയെടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കറി വെക്കാൻ പറ്റും. ഇത് നല്ലവണ്ണം വഴറ്റി എടുത്ത് വെച്ച് മസാലക്കൂട്ടുകളും നമുക്ക് ചേർക്കാം. നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെയുള്ള മസാലക്കൂട്ടുകളെല്ലാം നമ്മളിതിനകത്ത് ചേർത്ത് വേണം നമ്മൾ വഴറ്റി എടുക്കാനായിട്ട്. എല്ലാം ഇട്ട് വഴറ്റി നാടൻ മസാല നമ്മൾ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് നമുക്ക് കറിക്ക് കിട്ടുന്നത്. ഞാൻ നാടൻ മസാലയും ചേർത്തിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന മീറ്റ് മസാലയും നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട്. എല്ലാം ഇച്ചിരി വീതമാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഇനി ഒന്നിച്ച് നമുക്ക് വഴറ്റി വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് നമുക്ക് ഇതിലേക്ക് ഇനി നല്ലവണ്ണം നമുക്കിത് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കൂർക്ക നമുക്ക് ചേർക്കാവുന്ന വഴറ്റിയ ശേഷം നമുക്ക് കൂർക്കയും ചിക്കൻ, ആദ്യം നമ്മൾ ചിക്കനാണ് നമ്മൾ ചേർക്കുന്നത്. ചിക്കൻ ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കൂർക്കയും നമ്മൾ ചേർത്ത് ഇതിലേക്ക് നമ്മൾ കൂർക്കയും ചേർത്ത് ചേർത്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോകൾ കാണണം, ലൈക്ക് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഈ കൂർക്കയിട്ട് ഇളക്കി നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് നമ്മൾ നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് വേണം നമ്മളിത് എടുക്കാൻ. എല്ലാവരും ബീഫും കൂർക്കയിട്ട് കറി വെച്ചെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ചിക്കനും ഇട്ട് നമുക്ക് വെക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ഇനി എല്ലാവരും വീട്ടിൽ ചിക്കനും മേടിക്കാൻ കൂർക്ക കിട്ടുമ്പോൾ, ഇപ്പം കൂർക്കയുടെ സീസണാണല്ലോ, അപ്പം ഇച്ചിരി കൂർക്ക എടുത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. കറി ഇപ്പം നമ്മൾ വെള്ളമൊഴിച്ച് വേകാനായിട്ട്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേകാനായിട്ട് വെച്ചിരിക്കുകയാണ്. വെച്ച് നല്ലവണ്ണം പറ്റി വേവിച്ച് ഡ്രൈ ആക്കി എടുത്ത് ഇട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.